ഹലോ, ഇന്ന് ഞാനിങ്ങനെ ഗ്യാലറി നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ വീഡിയോ. ഇത് ഞങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറത്ത് പോയ സമയത്ത് എടുത്തതായിരുന്നേ. പിന്നെ അത് ഷെയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് ഒരു തത്തമ്മ ഇങ്ങനെ വന്നിട്ട് ഞങ്ങളുടെ അടുത്തിരുന്നു. അപ്പോൾ അത് വന്നിട്ട് എൻ്റെ മേത്തും അപ്പയുടെ മേത്തും അമ്മയുടെ മേത്തൊക്കെ ഇങ്ങനെ മാറി മാറി വന്നിരുന്നേ. അപ്പോൾ ഇത് എന്താണ് അവിടെ വളർത്തുന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നിന്നു കേട്ടോ. അത് നമ്മുടെ മേത്തുനിന്ന് പോകുന്നില്ല. ആളുകൾ നമ്മുടെ ഓരോരുത്തരുടെയും തോളത്തിങ്ങനെ മാറി മാറി ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അത് ചെടിയുടെ മണ്ടയിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അപ്പ തൊട്ട് നോക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞങ്ങളിതിനെ കാണുമ്പോൾ വിചാരിക്കുന്നത് ആ റിസോർട്ടിലുള്ള തത്തമ്മയായിരിക്കും. അപ്പോൾ എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ പറന്നു വരുന്നതായിരിക്കും, നമ്മുടെ അടുത്ത് നന്നായിട്ട് ഇണങ്ങുന്നതുകൊണ്ടായിരിക്കും വന്നിരിക്കുന്നതെന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ അതിനെ തലോടിക്കൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ഉരുണ്ട് താഴോട്ട് വീണു. അപ്പോൾ അത് ഭയങ്കര ക്ഷീണിച്ചാണെന്ന് അപ്പോൾ മനസ്സിലായത്, ഉരുണ്ട് താഴോട്ട് വീണു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേനുമാണ് കാണുന്നത് ഒരു കാക്ക. കാക്ക വന്നിട്ട് അതിനെ ശല്യം ചെയ്ത് അതിനെ കൊത്തി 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 അതിനെ വല്ലാതാക്കി. അപ്പം നമുക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. കാരണം അവിടെ ഒരു കമ്പോ കൊഴിയോ ഒന്നുമില്ല. കാക്കേനെ ഒന്ന് ഏറിയ നമ്മളൊച്ച എത്ര ഒച്ച വെച്ചിട്ട് അത് പോകുന്നില്ല. ആ കാക്ക ഭയങ്കര വൈരാഗ്യത്തോടു കൂടി ആ തത്തമ്മയെ കൊത്തി കൊന്നു കളഞ്ഞു. ഭയങ്കര സങ്കടം തോന്നിട്ടോ നമുക്കത് കണ്ടപ്പോൾ. നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. നമുക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഒരു പക്ഷെ അതിന് പറയാൻ അറിയില്ലല്ലോ. ഒരു സംരക്ഷണത്തിന് വേണ്ടി രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം നമ്മുടെ ഓരോരുത്തരുടെയും ചുമലിലിങ്ങനെ അത് വന്നിരുന്നത്. പക്ഷെ നമുക്കറിയില്ല അവിടെ വളർത്തുന്നതാണെങ്കിൽ നമുക്ക് പിടിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അതൊന്നും നമുക്കറിയില്ല. എന്താണ് സംഭവം എന്ന് നമുക്ക് അന്നേരം മനസ്സിലായില്ല. അവിടെയെങ്ങും നമ്മൾ കാക്കയെ കണ്ടുമില്ല. അതിനുശേഷം ഇത് താഴെ വീണ് കഴിഞ്ഞപ്പോഴും ഒളിച്ചിരുന്ന കാക്ക പറന്നു വന്നത്. അപ്പോൾ വേറെ പക്ഷികളൊക്കെ ഇതിനെ രക്ഷിക്കാൻ വേണ്ടി കൂട്ടം കൂടുന്നുണ്ടെങ്കിൽ ആ കാക്ക ഭയങ്കര വൈരാഗ്യത്തോടെ അതിനെ കൊത്തി കൊന്നു കളഞ്ഞു. അന്ന് നമുക്ക് വല്ലാത്തൊരു ഫീലായി പോയിട്ടോ. ഈ ഒരു വീഡിയോ ഇത് കണ്ടപ്പോൾ ശരിക്കും സങ്കടമായിപ്പോയി.
പിന്നെയാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറയുന്നത്, ഒരു പക്ഷേ അത് ഇതെവിടെയെങ്കിലും വളർത്തുന്ന അതായിരിക്കും, അവിടെ നിന്ന് ചാടിപ്പോയത് കൊണ്ട് ആയിരിക്കും അങ്ങനെ ഈ പക്ഷികൾ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞു. പക്ഷെ നമ്മൾ കുറേ ട്രൈ ചെയ്തു അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കുക. അത് പിന്നെ അവിടെ നിറയെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ മുകളിലോട്ട് പോയി. പിന്നെ നമുക്ക് ഒന്ന് ഒരു രക്ഷയില്ല. നമ്മൾ കുറേ ഒച്ച എടുത്തു എന്നല്ലാണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഭയങ്കര ഒരു വിഷമമായിപ്പോയി. അത് അപ്പം നമുക്ക് വേറെ ആരെങ്കിലും വളർത്തുന്നതാണോ പിടിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ലല്ലോ. അത് നമ്മുടെ അടുത്തുനിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഓരോരുത്തരുടെയും തോളത്തിങ്ങനെ മാറി മാറി വന്നിരുന്നു. അപ്പോൾ എന്താണെന്ന് ശരിക്കും ആദ്യം ഞങ്ങൾ പേടിച്ചു, എന്താ ഈ വന്ന് മേത്തിരിക്കണേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിങ്ങനെ വന്ന് നമ്മളെ മേത്ത് കൊത്തുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് അപ്പോൾ ആ മനുഷ്യനോട് ഇണങ്ങിയതായിരിക്കും ആ ഒരു തത്തമ്മ എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും വളർത്തുന്നതായിരിക്കാം. അതുകൊണ്ടായിരിക്കും മറ്റേ ആ കാക്കയ്ക്ക് അത്രയും വൈരാഗ്യം തോന്നാൻ കാരണം. പക്ഷേ ബാക്കി കുറേ വേറെ സൈസ് പക്ഷികളൊക്കെ ഈ കാക്കയെ അവിടുന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതിൻ്റെ കരച്ചിൽ ഇപ്പോഴും നമ്മുടെ ചെവിയിൽ ഇങ്ങനെ വല്ലാണ്ട് മുഴങ്ങി കേൾക്കുക.